Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഒരു പച്ച മാങ്ങ തൊലി കളഞ്ഞെടുക്കുക. ഇതിനോടൊപ്പം തന്നെ 2 സവാള, കുറച്ച് വേപ്പില, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 8 അല്ലി വെളുത്തുള്ളി എന്നിവ ചെറുതായി അരിഞ്ഞെടുക്കുക. മാങ്ങയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി തിരുമിയെടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില എല്ലാം മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് കൊടുക്കാം. മാങ്ങാക്കറിക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാലാണ് രുചി കൂടുക. ഇനി ഇത് തിരുമിയെടുക്കാം. ഇത് കൈവച്ച് തന്നെ തിരുമിയെടുക്കണം, എന്നാലേ ഈ കൂട്ട് ശരിയാവുകയുള്ളൂ. ഇപ്പോൾ ഞാനിത് 2-3 മിനിറ്റ് നല്ലോണം തിരുമിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തിരുമി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടി നന്നായി തിരുമിയെടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഈ കറിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ പിഴിയുന്നതിന് വേണ്ടി ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്നാം പാലും 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് രണ്ടാം പാലും തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മൺചട്ടി എടുത്ത് ഈ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം.
ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. അടച്ചു വെച്ച് ചാറൊന്ന് പതുക്കെ കുറുകുന്നത് വരെ തിളപ്പിക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് നോക്കി പോരാത്തത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്. പതുക്കെ തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ തിളക്കരുത്. ഒന്ന് ചൂടാകാനേ പാടുള്ളൂ. ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഇപ്പോൾ ചാറെല്ലാം പാകത്തിന് കുറുകി കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കറിയിലേക്ക് വറുത്തിടാം. കറിയുടെ ഉപ്പും പുളിയുമെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. പോരാത്ത ഉപ്പോ പുളിയോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ശേഷം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച ഉള്ളിയും മുളകും വേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രുചികരമായ അങ്കമാലി മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. Thank you for watching and see you in the next video.